EVMന്റെ വിശ്വാസ്യതയെ പറ്റിയുള്ള ചോദ്യങ്ങൾ നിരവധി ഹർജികളായി ഇപ്പോൾ സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസ് കൂടിയായ ജസ്റ്റിസ് സൂര്യകാന്ത് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അത് കേന്ദ്ര മന്ത്രിസഭയെ തന്നെ മൊത്തത്തിൽ പിടിച്ചു കുലുക്കുന്ന ഒന്നാണ്. വികസിത രാജ്യങ്ങൾ EVM എന്തുകൊണ്ടാണ് ഉപേക്ഷിച്ചത് എന്നുള്ളതിൻ്റെ കാര്യകാരണസഹിതം മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബൽ ഇതിനോടകം തന്നെ സുപ്രീം കോടതിയിൽ നിരവധി തവണ വാദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം വാദഗതി നടത്തുമ്പോൾ ഉദാഹരണ സഹിതം പറഞ്ഞതാണ്, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവർ ഇപ്പോഴും എന്തുകൊണ്ടാണ് ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. ഇന്ത്യയെയും അമേരിക്കയും താരതമ്യം ചെയ്യുമ്പോൾ അവരുടെ എക്കണോമി എത്രമാത്രം സ്ട്രോങ് ആണ്, എന്നിട്ടും അവർ എന്തുകൊണ്ടാണ് EVM ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ കപിൽ സിബൽ വിശദമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ രാജ്യത്ത് ബാലറ്റ് സംവിധാനം കൊണ്ടുവന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തിയ പഞ്ചാബ് സർക്കാരിനെ കൃത്യമായി അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ ഉണ്ട്. കാരണം പഞ്ചാബിൽ അങ്ങനൊരു സംവിധാനം കൊണ്ടുവന്നപ്പോൾ BJP ചിത്രത്തിൽ തന്നെ ഇല്ല എന്നുള്ളത് രാജ്യം തന്നെ മനസ്സിലാക്കിയൊരു കാര്യമാണ്. അവിടെ നടന്ന ജില്ലാ പരിഷത്ത്, അതുപോലെ തന്നെ ഗ്രാമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്ന് തന്നെ BJP മരുന്നിന് പോലും ഇല്ലായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ട കാര്യമാണ്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അവർ ഒരു പരീക്ഷണാർത്ഥം അങ്ങനെയെങ്കിലും ബാലറ്റ് പേപ്പർ സംവിധാനം കൊണ്ടുവരുവാനുള്ള ധൈര്യമുണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. അവർ നിലവിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന അവരുടെ ഒരു ഹൈപ്പ് അത് എത്രത്തോളം ഇല്ലാതാകും എന്നുള്ളത് ജനവിധി യഥാർത്ഥ രീതിയിൽ കുറിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. പഞ്ചാബ് തെളിയിച്ചു അത്. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് കോടതിക്ക് മനസ്സിലായതായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഇപ്പോൾ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ഒരുപക്ഷേ പ്രതിപക്ഷത്തിന് ഹർജികളെക്കാളും തെളിവുകളെക്കാളും ഏറെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അദ്ദേഹത്തിൻ്റെ ശൈലിയിലെടുക്കുന്ന അദ്ദേഹത്തിൻ്റെ നയങ്ങൾ അതെല്ലാം BJPയെ വല്ലാതെ വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ എന്തുകൊണ്ട് ഒരു പരീക്ഷണാർത്ഥ സംവിധാനമെന്ന രീതിയിൽ ബാലറ്റ് പേപ്പറിലേക്ക് തിരികെ മടങ്ങിക്കൂടാ എന്നതാണ് ചീഫ് ജസ്റ്റിസായ സൂര്യകാന്ത് ഇപ്പോൾ ചോദിക്കുന്നത്. അതിന് മുടന്തൻ ന്യായങ്ങൾ എന്തിനാണ് പറയുന്നത് എന്ന ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ഒരു നീക്കം സുപ്രീം കോടതിയിൽ നിന്നും വരികയാണെങ്കിൽ ഉറപ്പായും അത് അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തലവേദന ഉണ്ടാക്കുമെന്നതിൽ തർക്കമില്ല.